നമസ്കാരം, റിയൽ ന്യൂസ്. കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായി പനങ്ങാട് കറ്റോട് ഗ്രാമത്തിന്റെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, കായിക മേഖലകളിൽ തനതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുവരുന്ന ദർശന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നാൽപ്പത്തിനാലാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സാംസ്കാരിക സമ്മേളനം പ്രശസ്ത ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. കല മനുഷ്യ മനസ്സിനെ സ്നേഹസമ്പന്നമാക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ കെ ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായി പനങ്ങാട് കറ്റോട് ഗ്രാമത്തിന്റെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, കായിക മേഖലകളിൽ തനതായ പ്രവർത്തനങ്ങൾ കാഴ്ചവരുന്ന ദർശന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അതിന്റെ നാൽപ്പത്തിനാലാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. സാംസ്കാരിക സമ്മേളനം പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഒരു നാട്ടിൽ ഏറ്റവും ആദ്യം വേണ്ടത് ഒരു നല്ല വായനശാല, നല്ല ധാരാളം പുസ്തകം, ഏറ്റവും പുതിയ പുസ്തകമടക്കമുള്ള പുസ്തകങ്ങളുള്ള ഒരു വലിയ വായനശാല ഉണ്ടാവും, കലാസമിതി ഉണ്ടാവും. കലാസമിതിയിൽ നിങ്ങൾ ചെയ്യേണ്ടത് നാടകം മാത്രമല്ല പോരാ, കൊച്ചുമക്കളെ വേദിയിൽ കയറ്റിയിട്ട് അവരോട് സംസാരിക്കാൻ പഠിപ്പിക്കണം. ആൾക്കാരെ ആൾക്കാരെ ഫേസ് ചെയ്യാനാണ് നമുക്ക് ഏറ്റവും പ്രശ്നമുള്ളത്. "ഏയ് ഞാനില്ല, ഞാനില്ല എന്നെല്ലാവരും പറഞ്ഞാൽ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, അല്ലേ? ഒരു കുട്ടിയെ നിങ്ങൾക്ക് മുമ്പോട്ട് കയറില്ല. ഒരു പാട്ട് പാടിയാൽ മോനെ പറഞ്ഞാൽ പറ്റില്ല, ഇല്ല? സഭാകമ്പം കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് മാറ്റലാണ് ആദ്യത്തെ കാര്യം ചെയ്യേണ്ടത്. നിങ്ങൾ കൊച്ചു കുട്ടികളെ ഇതിനകത്തെ ക്ലബിലെ ഭാര ഭ- അംഗങ്ങളാക്കുകയും അവർക്ക് അവരുടെ തലയിൽ ഓരോ സാധനം വെച്ചു കൊടുക്കുകയും അവർക്ക് ഈ മനുഷ്യരെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സാഹിത്യകാരൻ കെ ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ നാട്ടിലെ കലാസ്നേഹികളായിട്ടുള്ള, ആത്മാർപ്പണം വളരെ കാര്യമായി തന്നെ നൽകുന്ന ഒരു വിഭാഗം ആളുകളില്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കലാസമിതിയുടെ പ്രവർത്തനം വർത്തമാനകാലത്ത് സാധ്യമല്ല എന്ന് തന്നെ. കാരണം നമ്മളെല്ലാവരും തിരക്കിട്ട യാത്രകളിൽ, തിരക്കിട്ടുള്ള ജീവിതത്തിൽ പോകുമ്പോൾ പഴയതുപോലെ ഒത്തുകൂടാനും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സഹകരിക്കാനും പൊതുവേ സമയം നഷ്ടപ്പെടുന്നൊരു വർത്തമാനകാലമാണ് നമ്മുടേത്. ഈ ഒരു തിരക്കിനിടയിലും കറ്റോടിന്റെ ഒരു മുഖമുദ്രയായിട്ട്, കറ്റോടിന്റെ കലാസാഹിത്യ ഭൂമികയിലെ ഒരു സിന്ദൂരപ്പൊട്ടായി ദർശന ഇന്നും വിളങ്ങി നിൽക്കുന്നു. ഒരുപാട് സന്തോഷം തരുന്ന ഒരു വർത്തമാനകാലമാണ്, ഒരു വർത്തമാനമാണ് ഇത്.
ഡോക്ടർ പ്രദീപ് കുമാർ കറ്റോട് ചടങ്ങിൽ അധ്യക്ഷനായി. പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് president V M Kuttikrishnan, K C Jyothish, Babu Paloli, Harish Triveni, K Chandran Nair, K Balakrishnan, Ayamattu Ravi, Shiny Joshi, Vijayakumar, Murali Nambeesan master, Sujith Kattode, Prabhakaravarma എന്നിവർ സംസാരിച്ചു. ഏറെ സൗകര്യമുള്ള ഒരു സ്റ്റേഡിയം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇനി ക്ലബ്ബ് പ്രവർത്തകർ. Real news, Balussery.